എടുത്തിരിക്കണം എന്നുള്ളതാണ്. അതാണ് സർക്കാരിന്റെ നിലപാട്.
മലയാളത്തിന്റെ മഹാകവി ജി ശങ്കരക്കുറിപ്പിന് കൊച്ചി മറൈൻ ഡ്രൈവിൽ സ്മാരകമൊരുങ്ങി. 5 കോടി രൂപ ചെലവിൽ പൂർത്തിയായ ജി സ്മാരകം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ എല്ലാ പുരോഗതിയും മുൻകൂട്ടി കണ്ട ദീർഘദർശിയാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
2000-2005 കാലത്താണ് സ്മാരക നിർമ്മാണത്തിനുള്ള പ്രാഥമിക ഘട്ടം ആരംഭിച്ചത്. ആധുനിക രൂപകൽപ്പനകളോടെ കേരളത്തിന്റെ സാംസ്കാരിക തനിമയ്ക്കിണങ്ങും വിധമാണ് മനോഹരമായ ജി സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. ജി ശങ്കരക്കുറുപ്പിന്റെ ജീവിതത്തെയും പ്രധാന കവിതകളെയും ആസ്പദമാക്കിയുള്ള ചിത്രീകരണങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ആർട്ട് ഗാലറി, ഓടക്കുഴൽ ശില്പം, സാംസ്കാരിക നിലയം, ലൈബ്രറി എന്നിവ ഉൾപ്പെടുന്ന 5000 ചതുരശ്ര അടിയിലാണ് ജി സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. ഏഷ്യൻ, യൂറോപ്യൻ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും സാംസ്കാരിക സമന്വയത്തിന്റെയും കേന്ദ്രമായ കൊച്ചിയുടെ മലയാള ഭാഷയ്ക്കുള്ള അഭിവാദനമായി കൂടി ഈ സ്മാരകത്തെ കണക്കാക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ജി ശങ്കരക്കുറുപ്പ് പറഞ്ഞതുപോലെ കേരളത്തിന്റെ നാവനങ്ങുമ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന കാലമെന്നത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ മറ്റൊരു ഭാഷയ്ക്കും പിന്നിലല്ല നമ്മുടെ ഭാഷയും സാഹിത്യവും എന്നത് സ്ഥാപിച്ചെടുക്കുന്നത് സാഹിത്യകാരന്മാരാണ്. ഒരു ദേശീയ പുരസ്കാരം നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ സാഹിത്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഭാഷയും നമ്മുടെ സാഹിത്യവും ദേശീയ തലത്തിൽ കൂടുതൽ സ്ഥാപിതമാവുകയാണ്.
സ്മാരക മന്ദിരത്തിന്റെ ആർക്കിടെക്ട് ഗോപകുമാർ, നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അമ്പിളി എന്നിവരെ മുഖ്യമന്ത്രി ചടങ്ങിൽ ആദരിച്ചു. Kerala Vision News, Kochi.
സംസ്ഥാന ബജറ്റ് നാളെ.